ഇന്ന് ഞങ്ങളുടെ നാട്ടിലൊരു കല്യാണം ഉണ്ടായിരുന്നു. അങ്ങോട്ട് പോയ പോക്കാണ്. കല്യാണ പെണ്ണിനെയും ചെക്കനെയൊന്നും കാണാൻ നിന്നില്ല, ഫുഡ് കഴിക്കാൻ കയറി. അമ്മയും അവിടെ തന്നെ ഉണ്ടായിരുന്നു. കുറേ കാലത്തിന് ശേഷം ഒരു സദ്യ കിട്ടിയതാണ്. നല്ലോണം തന്നെ വെട്ടിയടിച്ചിട്ടുണ്ട് എല്ലാവരും. ലാസ്റ്റ് ഒരു പായസം കൂടി ആയപ്പോഴത്തേക്ക് ഇതാ ഇങ്ങനെയായി അവസ്ഥ. കഴിച്ച് കഴിഞ്ഞ് നേരെ പോയത് എന്റെ വണ്ടി കുറേ നാളായിട്ട് കട്ടപ്പുറത്താണ്. അതൊന്ന് നന്നാക്കാൻ കൊടുക്കണമെന്ന് വിചാരിച്ചു. ഇത് തൂക്കിക്കൊണ്ട് പോകണതിന്റെ കാര്യം ടയർ രണ്ട് ജാമാണ്. വീട്ടിലേക്കുള്ള വഴി ഇതാ ഇത്രേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടെ കഷ്ടപ്പെട്ട്, എല്ലാവരും അല്ല, ഇവന്മാർ കഷ്ടപ്പെട്ടു. ഞാൻ കള്ളപ്പണിയെടുത്ത് സാധനം മുകളിലെത്തി. വീട്ടുമുറ്റത്ത് വണ്ടി ഇറങ്ങാത്തതിന്റെ കഷ്ടപ്പാട് എനിക്ക് ഇന്നാണ് മനസ്സിലായത്. എന്തായാലും പെട്ടിയോട്ട് വരാൻ കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട് കിക്കർ അടിച്ച് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇവൻ ആ ഹാൻഡിൽ ഒരു കയ്യിലെടുത്ത് വാവേം തില്ലും പോയി മാസ് എൻട്രിയോടെ ഒരു പെട്ടിയോട്ടെ വിളിച്ചോണ്ടെങ്കിൽ വന്ന്. പുള്ളി ഇവന്മാരെ കൊണ്ട് മേലോട്ട് പോകണമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷെ പിന്നീടാണ് മനസ്സിലായത് പുള്ളി റിവേഴ്സ് എടുക്കാനായിട്ട് പോയതായിരുന്നു. എല്ലാവരും കൂടെ വണ്ടി തൂക്കിയെടുത്ത് പെട്ടിയോട്ടയുടെ വണ്ടിയിലേക്ക് ഹാൻഡിൽ ഊരി വന്നതും കണ്ട് ഓട്ടോച്ചേട്ടൻ ചിരിക്കണുണ്ടായിരുന്നു. ഇനി സ്റ്റോപ്പൊന്നുമില്ല, നേരെ വർക്ക്ഷോപ്പിലേക്ക്. അങ്ങനെ ഞാൻ കാർ എടുക്കാന്ന് വിചാരിച്ച് ഞാനും സച്ചും കൂടെ ഓടിയപ്പോഴാണ് ദാ കിടക്കണ ഇടിവെട്ടിയന്റെ തലയിൽ പാമ്പ് കടിച്ചെന്ന് പറഞ്ഞ ഒരു പാമ്പ്. അല്ലെങ്കിൽ 100 പ്രശ്നങ്ങളുണ്ട്, അതിന്റെ ഇടയിൽ കൂടി ഇവന്റെ കടിയും കൂടെ കിട്ടിയിരുന്നെങ്കിലെന്ന് ഞാൻ ആലോചിച്ചു. അങ്ങനെ നേരെ ഞങ്ങൾ വർക്ക്ഷോപ്പിലെത്തി. വണ്ടി വർക്ക്ഷോപ്പിൽ കാണിച്ച് ഇവിടുത്തെ പയ്യൻ ടയറിൽ എന്തോ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ടയറില്ലാന്ന് തുടങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye.